ആനന്ദ്, അദ്ദേഹം കൃത്യമായിട്ട് MLA കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷേ അത് arjun ഓടിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇനിയും വരുത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കാർവാർ MLA Satish seal പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നതാണ്. ഒരു ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്, സിഗ്നൽ ലഭിച്ചിരിക്കുന്നു, പക്ഷേ ആ ട്രക്ക് നമ്മുടെ പ്രിയപ്പെട്ട arjun ഓടിച്ചതാണോ എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇപ്പോഴും അത്യന്താധുനിക സംവിധാനങ്ങൾ, ഭാരതീയ നാവികസേനയുടെ പക്കലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ആ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ, അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് സ്ഥലം MLA പറഞ്ഞിരിക്കുന്നത്. ആനന്ദ്.
തീർച്ചയായും അനിൽ നമ്പ്യാർ, അത് തന്നെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതും. അതായത് ഇത്തരത്തിലൊരു സൂചന, അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വന്നെങ്കിൽ കൂടി അതിൽ കൂടുതൽ കൃത്യത കൈവരണമെങ്കിൽ തീർച്ചയായും ഈ ട്രക്കിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും യന്ത്രഭാഗങ്ങളോ അത്തരത്തിൽ ലഭിക്കേണ്ടതുണ്ട്. അതൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നമ്മൾ ഈ നിൽക്കുന്ന, അതായത് ഈ തെരച്ചിൽ നടക്കുന്ന ഈ സ്പോട്ടിന്റെ മറുകരയിലാണുള്ളത്. നമുക്ക് കൃത്യമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, കൃത്യമായി വിവരങ്ങൾ പറയാൻ സാധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യന്ത്ര സാമഗ്രികളുടെയോ അല്ലെങ്കിൽ ട്രക്കിന്റെയോ മറ്റൊന്നും യാതൊരു തരത്തിലുള്ള മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉപകരണങ്ങളുടെയോ അല്ലെങ്കിൽ അതുമായി അനുബന്ധ പാർട്ടുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് ലഭിക്കണം എങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത, കൃത്യത ഉറപ്പുകൊണ്ടുവരാൻ കഴിയുള്ളൂ. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഹെലികോപ്റ്റർ വഴിയുള്ള ഒരു തിരച്ചിൽ ഇവിടെ നടത്തുന്നുണ്ട്. അത് പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇതിനടിയിൽപ്പെട്ട മൃതദേഹങ്ങൾ ഒഴുകി പോയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാർവാർ MLA അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആ ഹെലികോപ്റ്റർ ഒരുപക്ഷെ ഈ പരിസരത്തേക്കും വന്നേക്കാം. കാരണം ഈ മുകളിൽ നിന്നുള്ള ആകാശ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി തന്നെയായിരിക്കണം ഈ ഹെലികോപ്റ്ററുകൾ ഇത്തരത്തിലുള്ള തിരച്ചിലിറങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇവിടെ മണ്ണിനടിയിലകപ്പെട്ട, അതായത് ഈ പുഴയുടെ ഇക്കരയിലേക്ക്, ഈ മണ്ണിടിച്ചിൽ നിന്ന് പുഴയുടെ ഇക്കരയിലേക്ക് വെള്ളം വന്നത് മൂലം ഈ പുഴ ഗതി മാറി ഒഴുകിയത് മൂലം അത്തരത്തിൽ പുഴയിൽ പെട്ട് മരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മൃതദേഹങ്ങൾ ഏതെങ്കിലും ആ പുഴക്കരയിൽ ഒഴുകി നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധനയുടെ ഭാഗമായി തന്നെയായിരിക്കണം ഒരുപക്ഷെ ഈ ഹെലികോപ്റ്റർ അടക്കമുള്ള ഈ സേനയുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടക്കുന്നത്. എന്തായാലും നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കൃത്യത വരണമെങ്കിൽ കൂടുതൽ ദൃശ്യങ്ങൾ ആവശ്യമാണ്. എന്തായാലും ഇപ്പോൾ മഴ അല്പം മാറിയിട്ടുണ്ട്, കാറ്റിന്റെ ഗതികൾ അല്പം കുറഞ്ഞിട്ടുണ്ട്, കാലാവസ്ഥ വീണ്ടും ഏതാണ്ട് അനുകൂലമായിട്ടുണ്ട്. നേവിയുടെ ഏറ്റവും ഡീപ് ഡൈവേഴ്സ് സംഘം എന്തായാലും സ്ഥലത്തേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുഴയിലിറങ്ങിയിട്ടുള്ള ഒരു തെരച്ചിൽ തന്നെയായിരിക്കും വീണ്ടും ആരംഭിക്കുക. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, അതായത് ഒരു 3 മണിയോട് കൂടി തന്നെ ഈ ഡൈവിംഗ് സംഘം എന്തായാലും പ്രദേശത്തുണ്ടായിരുന്നു. ആ പുഴയിൽ ഇറങ്ങിക്കൊണ്ട് പരിശോധിച്ചിരുന്നു. പക്ഷേ മഴ കനത്തോടുകൂടിയാണ് അവർ വീണ്ടും തിരിച്ചു കയറിയത്. എന്തായാലും ഇപ്പോൾ ബൂം എക്സവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണുമാറ്റൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. അതേ പ്രദേശത്ത് തന്നെ, അതായത് ഈ സിഗ്നൽ ലഭിച്ചു എന്ന് പറയപ്പെടുന്ന അതേ പ്രദേശത്ത് തന്നെ ഏകദേശം 1.5 മണിക്കൂറോളമായിട്ട് കൊണ്ട് തന്നെ ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റുന്നുണ്ട്. ഈ പുഴയിൽ നിന്ന് ഇപ്പോൾ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണോ ഒരു JCB കരയിൽ പ്രവർത്തിക്കുന്നത്, അതിന് സമാനമായി തന്നെയാണ് ഈ ബൂം എക്സവേറ്റർ നദിയിൽ നിന്ന് മണ്ണെടുക്കുന്നത്. പ്രത്യേകിച്ച് 60 അടി താഴ്ചയിലേക്ക് അടക്കം അത്തരത്തിൽ മണ്ണ് നീക്കാനുള്ള ഒരു സംവിധാനം ഈ യന്ത്രത്തിനുണ്ട്. അത്തരത്തിൽ അത്യാധുനികമായിട്ടുള്ള ഒരു യന്ത്ര സംവിധാനങ്ങൾ തന്നെയാണ് ഇവിടെ സൈന്യം ഉപയോഗിക്കുന്നത്. തീർച്ചയായും എന്തായാലും കുടുംബം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി എന്തായാലും ഈ തെരച്ചിലിൽ വളരെ സംതൃപ്തരാണ് എന്നുള്ള ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ, പ്രത്യേകിച്ച് ഈ രക്ഷാപ്രവർത്തനങ്ങളുടെ തുടക്കത്തിലെല്ലാം ഒരുപക്ഷെ സൈന്യം വരുന്നത് വരെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആ ഘട്ടങ്ങളിലെല്ലാം കുടുംബം കൃത്യമായിട്ടുള്ള ഒരു അതൃപ്തി പറഞ്ഞിരുന്നു. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം തന്നെയാണ് ഇവിടേക്ക് സൈന്യം എത്തിയതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബം പ്രധാനമന്ത്രിക്ക് അടക്കം കത്തയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ കത്തയച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ എല്ലാം കുടുംബത്തെ വിളിച്ച് ആശ്വസിപ്പിക്കലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് അടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം ഈ കുടുംബത്തെ വിളിച്ച് അറിയിച്ചിരുന്നത് കുടുംബം നമ്മളോട് എന്തായാലും മാധ്യമങ്ങളോടക്കം പറഞ്ഞതാണ്. എന്തായാലും ഈ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം തന്നെയാണ് കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിക്ക് അയച്ച ഈ കേന്ദ്ര സർക്കാരിന്റെ ഒരു നേതൃത്വത്തിൽ അത്തരത്തിൽ കുടുംബത്തിന്റെ ആവശ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് സൈന്യത്തിനെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനമെടുത്തത്. എന്തായാലും 9-ാം നാൾ പിന്നിട്ടിരിക്കുകയാണ്. വളരെ കാർവാർ MLA പറഞ്ഞ പോലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉടനെ തന്നെ ഉണ്ടാകും. എന്തായാലും ട്രക്ക് കണ്ടെത്തിയെന്ന് കർണാടക മുഖ്യമന്ത്രി, ക്ഷമിക്കണം, കർണാടക ഉപമുഖ്യമന്ത്രി പറയുമ്പോഴും അതിൽ കൂടുതൽ വ്യക്തതകൾ വരേണ്ടിയിരിക്കുന്നു, കൂടുതൽ തെളിവുകൾ കിട്ടേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും മഴ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് അപ്രവചനീയമാണ്. 5 മിനിറ്റുകൾക്ക് മുൻപ് വെയിലാണെങ്കിൽ 5 മിനിറ്റിന് ശേഷം കനത്ത മഴയും കാറ്റുമായിരിക്കും. ഇപ്പോൾ വീണ്ടും മഴ കനത്തിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം രാത്രിയിലേക്ക് നീളുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ സൂചനകൾ കൃത്യമാണെങ്കിൽ ട്രക്കിന്റെ ഏതെങ്കിലും തരത്തിലേക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രാത്രിയിലേക്ക് നീളാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോഴും പറയുന്നത് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം, അതായത് രാത്രിയിലേക്ക് നീട്ടുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ ഇപ്പോഴും വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഒരുപാട് മുൻകരുതലുകൾ, അല്ലെങ്കിൽ ഒരുപാട് ഉപകരണങ്ങളുടെ സഹായം കൂടി രാത്രിയിലേക്ക് നീട്ടുമ്പോൾ വേണ്ടിവരും. കാരണം ഈ രാവിലെ ഇത് പുറമേ രാത്രിയിലേക്കാകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വെളിച്ചത്തിന്റെ ഒരു പ്രശ്നം, വെളിച്ചത്തിന്റെ ഒരു അഭാവം വലിയൊരു തിരിച്ചടിയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളൊന്നും ഇതുവരെ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഈ പുഴയിൽ നിന്ന് തരാൻ പറ്റുന്ന, ഈ ഗംഗാവലിയിൽ നിന്ന് തരാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ നേവിയുടെയും NDRFന്റെയും സംഘങ്ങൾ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറായിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ബോട്ടുകളിൽ കയറി ഇരുന്നു. പക്ഷേ വീണ്ടും മഴ കനത്തതോടെ അവർ ഇപ്പോഴും കരയിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തായാലും മഴയൊന്ന് താഴ്ന്നു നിൽക്കുകയാണെങ്കിൽ, അന്തരീക്ഷം ഒന്നുകൂടി അനുകൂലമാവുകയാണെങ്കിൽ തീർച്ചയായും അവർ ഡൈവ് ചെയ്തുകൊണ്ട് കൂടുതൽ തിരച്ചിലുകൾ തുടരും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ ഡീപ് ഡൈവേഴ്സ് സംഘം കരയിലേക്ക്.
സ്ഥാനത്ത് നേരത്തെ കാർവാർ MLA പറഞ്ഞത് ഇന്നിപ്പോൾ ഇത് കണ്ടെത്തിയ സ്ഥിതിക്ക് ഈ രക്ഷാപ്രവർത്തനം തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 24x7 hours ഞങ്ങളവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിഗ്നൽ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇതിലൊരു ട്രക്ക് ആ പുഴയിലുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും ഞങ്ങൾ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന ഒരു ഉറപ്പ് കൂടി ഈ കാർവാർ MLA തന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷേ ഇനി ഈ പ്രതികൂല കാലാവസ്ഥ അല്ലെങ്കിൽ മഴ കനത്താലും ഒരുപക്ഷേ ഈ ദൗത്യവുമായിട്ട് ഭാരതീയ നാവികസേന മുന്നോട്ട് പോകുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്തായാലും സേനാംഗങ്ങൾ തന്നെയാണ്. കാരണം അവരാണ് ഈ കാലാവസ്ഥ എത്രത്തോളം അനുകൂലമാകുന്നു എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് പരിശോധിക്കേണ്ടതും ഈ രാത്രിയിൽ ഇത്തരത്തിലുള്ള ഒരു തിരച്ചിൽ സാധ്യമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടുള്ള അവസാന വാക്ക് എന്തായാലും സേനാംഗങ്ങളുടെയാണ്. പക്ഷേ ഈ ജനപ്രതിനിധികളടക്കം നേരത്തെ പറഞ്ഞ കാർവാർ MLA ആവട്ടെ, മഞ്ചേശ്വരം MLA ആവട്ടെ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വസ്തുത തന്നെയാണ്. ഈ രാത്രിയിലേക്കടക്കം ഇത് നീട്ടാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, രണ്ടുപേരും നടത്തുന്നുണ്ട്. നേരത്തെയും അവർ മാധ്യമങ്ങളോട് അത് തന്നെയാണ് പങ്കുവച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അവസാന വാക്ക് എന്തായാലും സൈന്യത്തിന്റെ ആകും. കാലാവസ്ഥയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിൽ രാത്രിയിലേക്ക് കൂടി രക്ഷാപ്രവർത്തനം നീട്ടേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ഒരു പരിശോധനയോ അവരുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനമോ ഉണ്ടാവുക. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്തരത്തിൽ രാത്രിയിലേക്ക് രക്ഷാപ്രവർത്തനം നീട്ടിയിരുന്നില്ല. ഇന്നിപ്പോൾ ഈ നിർണായകമായ ഇത്തരത്തിൽ സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ രാത്രിയിലേക്ക് നീളുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രദേശത്ത് വീണ്ടും മഴ കനത്തിരിക്കുകയാണ്. കാറ്റ് ശക്തിയായി വീശിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. 9 നാളുകൾ ഒരു കുടുംബത്തിന്റെ കാത്തിരിപ്പിനെ arjun എവിടെയാണെന്നുള്ള ഒരു ചോദ്യത്തിന് ഇന്ന് ഉത്തരം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ, ഇന്ന് കിട്ടും നാളെ കിട്ടും, അങ്ങനെ 9 ദിവസങ്ങൾ ഒരു കുടുംബം കാത്തിരിക്കുന്നു. അർജുനെ നാട് കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അർജുന്റെ കഴിഞ്ഞ ഈ തുടക്കത്തിൽ 2 ദിവസം അർജുന്റെ വീടുമായി വളരെ അധികം ബന്ധപ്പെട്ടിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് arjun ആ വീടിന്റെ നട്ടെല്ലാണ് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അച്ഛൻ സംസാരിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് വികാരാധീനമായിരുന്നു. കാരണം ആ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തോളിലേറ്റിക്കൊണ്ട് തന്റെ സഹോദരനെ പഠിപ്പിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥനാക്കി, സഹോദരിമാരുടെ പഠിപ്പും മറ്റു കാര്യങ്ങളും നോക്കിക്കൊണ്ട് അത്തരത്തിൽ കുടുംബത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി വളരെ ചെറുപ്പം മുതൽ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം, +2 അടക്കമുള്ള വിദ്യാഭ്യാസത്തിന് ശേഷം വളരെ സാധാരണ പണികൾക്ക് പോയിക്കൊണ്ട് പിന്നീട് ഏകദേശം ഇത്തരത്തിൽ ലോറിയുമായി ബന്ധപ്പെട്ട ജോലി, ലോറി ഡ്രൈവിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട ഏകദേശം 6 വർഷങ്ങളോളമായി, അതിനോടൊപ്പം തന്നെ വിവാഹം, ഒരു കൈക്കുഞ്ഞ്, അച്ഛൻ, അമ്മ, അത്തരത്തിൽ ചെയ്യേണ്ട ഒരാൾ തന്റെ കുടുംബത്തിൽ ചെയ്യേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി തന്നെ ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ് arjun. മാത്രമല്ല അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബസ്നേഹി എന്നതിനൊപ്പം തന്നെ കൃത്യമായും നാട്ടിലെ സാമൂഹികമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളെല്ലാം ഇടപഴകുന്ന ഒരു മനുഷ്യസ്നേഹി, തികച്ചും ഒരു പച്ചയായിട്ടുള്ള മനുഷ്യസ്നേഹി തന്നെയാണ് arjun എന്നാണ് ഓരോ ആളുകളുടെ വാക്കിൽ നിന്നും പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിൽ അല്പം ഉദാസീനത ഉണ്ടായി എന്ന് കുടുംബം ആരോപിക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് കണ്ടതാണ് ആ നാട്ടിലെ ആളുകൾ, അതായത് രാഷ്ട്രീയ ജാതി മതഭേദമന്യേ അമ്മമാരും കുഞ്ഞുങ്ങളും അടക്കുന്ന കൈക്കുഞ്ഞുങ്ങളും അടക്കുന്ന ഒരു സംഘം തന്നെയാണ് അത്തരത്തിൽ റോഡിൽ കുത്തിരിപ്പുമായി രംഗത്ത് വന്നത്. അതായത് ഞങ്ങളുടെ arjun തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നത് വരെ ഈ സമരം അല്ലെങ്കിൽ ഈ പ്രതിഷേധം ഞങ്ങൾ തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടുംബം മുഴുവൻ, അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ, ക്ഷമിക്കണം, ഒരു നാട് മുഴുവൻ റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കണ്ടത്. തീർച്ചയായും arjun എന്തായിരുന്നു ആ നാടിനെ എന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ്. ആ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഒരുപക്ഷെ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. അർജുന്റെ ട്രക്ക് തന്നെയാണോ ഇപ്പോൾ സിഗ്നൽ ലഭിച്ച, അല്ലെങ്കിൽ ഇപ്പോൾ സൂചനയിലുണ്ടെന്ന് പറയപ്പെടുന്ന ട്രക്ക് അർജുൻ്റേത് തന്നെയാണോ എന്നുള്ളതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ മണിക്കൂറുകൾ കൂടി കഴിയേണ്ടി വരും, കൂടുതൽ ദൃശ്യങ്ങൾ ലഭിക്കേണ്ടി വരും, കൂടുതൽ തെളിവുകൾ ലഭിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ അത്തരത്തിൽ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും ഈ ഭാരതീയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സേനകളുടെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അർജുന്റെ ട്രക്ക് ഏത് വിധേനയും, അർജുന്റെ മാത്രമല്ല ഇവിടെ മണ്ണിനടിയിലകപ്പെട്ട ആളുകളെ മുഴുവൻ കണ്ടെത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സേനാംഗങ്ങൾ രാവും പകലുമില്ലാതെ, സേനാംഗങ്ങൾ മാത്രമല്ല മറ്റെല്ലാ സന്നദ്ധ സംഘടനകളും ഒന്നും പ്രതീക്ഷിക്കാതെ.
ആനന്ദ്, കോസ്റ്റ് ഗാർഡും ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തുന്നുണ്ട് അല്ലേ? ഈ നദിയിൽ അകപ്പെട്ട മൃതദേഹങ്ങൾക്കായിട്ട് കോസ്റ്റ് ഗാർഡിൻ്റെ തെരച്ചിൽ നടക്കുന്നുണ്ട് എന്നും റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ അദ്ദേഹം ഇത് എക്സിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് കോസ്റ്റ് ഗാർഡിൻ്റെ പരിശോധന നടക്കുന്നു, മറുഭാഗത്ത് നാവിക സേനയുണ്ട്, സൈന്യവും കരസേനയും രംഗത്തുണ്ട് അല്ലേ? സംയുക്തമായിട്ടുള്ള പരിശോധനയാണ്, തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്.
തീർച്ചയായും അല്പസമയം മുമ്പാണ് അത്തരത്തിൽ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട തിരച്ചിൽ ആരംഭിച്ചത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. ഈ മണ്ണിനടിയിൽ അകപ്പെട്ട ആളുകളുടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വിവരം ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമുണ്ട്, ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഈ മണ്ണിനടിയിൽ അകപ്പെട്ട അല്ലെങ്കിൽ ഈ പുഴ കരകവിഞ്ഞത് വഴി മരിച്ച ഒരു യുവതിയുടെ മൃതദേഹം ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അകലെ നിന്നാണ് ലഭിച്ചത്. പുഴ സമീപത്ത് നദിക്കരയിൽ നിന്ന് തന്നെയാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇനി മറ്റാരെങ്കിലും മണ്ണിനടിയിൽപ്പെട്ട് മരിച്ച ആളുകളുടെ ആരുടെയെങ്കിലും ശവശരീരങ്ങൾ ആ പുഴയുടെ ഏതെങ്കിലും കരക്കടിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഗംഗാവാലി പുഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ വളരെ വലിയ പുഴയാണ്. അതായത് 250 മീറ്ററോളം വീതിയിലാണ് ഈ പുഴ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ തലത്തിലേക്ക് ഈ സ്ഥലത്തെ എല്ലാം മറ്റ് ബോട്ടുകൾ ഉപയോഗിച്ചോ മറ്റ് ചെറിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഇത്തരത്തിലുള്ള മൃതദേഹങ്ങളുടെ ഒരു തിരച്ചിൽ സാധ്യമല്ല. അത് അശാസ്ത്രീയം പോലുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആകാശത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചകൾ അല്ലെങ്കിൽ ആകാശത്ത് നിന്നൊരു തെരച്ചിൽ നടത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് ഈ സേന എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ കോസ്റ്റ് ഗാർഡിന്റെ ഒരു പരിശോധന അത് ഏകദേശം ഉച്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഏകദേശം ഒരു 10-15ഓളം കിലോമീറ്ററുകൾ പുഴയുടെ ഓരോ വശത്തേക്കും നീട്ടിക്കൊണ്ടുള്ള ഒരു പരിശോധന തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുവരെ അത്തരത്തിൽ മൃതദേഹങ്ങളൊന്നും ലഭിച്ചിട്ടില്ല ഔദ്യോഗികമായി തന്നെ. പക്ഷേ തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. എന്തായാലും ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ മണ്ണിനടിയിലും ഇത്തരത്തിലേക്ക് തെരച്ചിൽ നടത്താനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിസൂക്ഷ്മമായി കാണുന്ന റഡാറുകൾ, ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നാളെ മുതൽ രാവിലെ മുതൽ തന്നെ ഉണ്ടാകും.
ആനന്ദ്, എന്തായാലും ഈ ട്രക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിരിക്കുന്നു. ഈ ഗംഗാവലി നദിക്കടിയിൽ ട്രക്ക് ഉണ്ട് എന്ന സിഗ്നലുകൾ ലഭിച്ചിരിക്കുന്നു.
ഇനി അത് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനി അടുത്തതായിട്ട് ഈ ട്രക്ക് എങ്ങനെ കരയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? മാത്രമല്ല, ഇപ്പോൾ ഈ തിരച്ചിൽ 9-ാം ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇനി ട്രക്ക് പുറത്തെത്തിക്കാൻ ഇനി എത്ര മണിക്കൂറുകൾ എടുക്കും, അല്ലെങ്കിൽ ദിവസങ്ങൾ വേണ്ടി വരുമോ? അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുകയല്ലേ?
അത് തീർച്ചയായും ഇപ്പോൾ എന്തായാലും അഥവാ ട്രക്ക് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ അത് കരയിലേക്ക് വലിച്ച് കയറ്റാനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ട്രക്ക് ലൊക്കേറ്റ് ചെയ്യുകയോ അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ കണ്ടെത്താൻ പറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴുള്ള വിവരം കർണാടക ഉപമുഖ്യമന്ത്രി പറയുന്ന ഒരു വിവരം കൃത്യമാണെങ്കിൽ, 100% ഉറപ്പാണെങ്കിൽ തീർച്ചയായും മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം അത്രയും അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങളുള്ള ഒരു യന്ത്രങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഈ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് മണ്ണ് മാറ്റാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്തെ മണ്ണുകൾ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ സാധിക്കുന്നുണ്ട്. കാലാവസ്ഥ കൂടി അനുകൂലമാവുകയാണെങ്കിൽ തീർച്ചയായും ഇനി ദിവസങ്ങൾ നീളുന്ന ഒരു കാത്തിരിപ്പ് വേണ്ടി വരില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ. പരമാവധി ഒരു പക്ഷെ നാളെ കൂടി ഉള്ളിൽ തന്നെ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകും. കാർവാർ MLA നേരത്തെ പറഞ്ഞത് ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്പോർട്ട് വരുമെന്നാണ്. തീർച്ചയായും പരമാവധി കണക്കുകയാണെങ്കിൽ നാളെ അതിനപ്പുറത്തേക്ക് പോകേണ്ടി വരില്ല എന്ന് തന്നെയാണ് സേനാവൃത്തങ്ങളടക്കം നമ്മളോട് പറയുന്നത്, നമ്മളോട് വ്യക്തമാക്കുന്നത്, അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരും നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും അല്പമണിക്കൂറുകൾ കൂടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരുന്നു. പുതിയ അപ്ഡേറ്റുകൾ വരേണ്ടിയിരിക്കുന്നു, കൂടുതൽ തെളിവുകൾ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. അലി നമ്പ്യാർ.